രാഷ്ട്രപതി Droupadi Murmu വിന്റെ കേരള സന്ദർശനം തുടരുന്നു. ernakulam സെന്റ് തെരേസാസ് കോളേജിന്റെ ശതാബ്ദി ആഘോഷങ്ങളിൽ രാഷ്ട്രപതി മുഖ്യാതിഥിയാകും. കോട്ടയത്ത് നിന്ന് ഹെലികോപ്റ്ററിൽ പതിനൊന്ന് മുപ്പതോടെ kochi നാവികസേന ഹെലിപ്പാഡിലെത്തുന്ന രാഷ്ട്രപതി റോഡ് മാർഗം കോളേജിലെത്തും.
രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് kochi യിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം Droupadi Murmu ദില്ലിയിലേക്ക് തിരിക്കും. ലിബി സജീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. ലിബി, ഇന്ന് ernakulam ത്തേക്ക് എത്തുകയാണ് രാഷ്ട്രപതി. ഈ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ എത്തരത്തിലാണ്?
ആര്യ, വളരെ ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് kochi നഗരത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. പതിനൊന്ന് പതിനൊന്നരയോടുകൂടി കോട്ടയത്ത് നിന്ന് ഹെലികോപ്റ്ററിലാണ് നാവികസേനയുടെ വിമാനത്താവളത്തിലേക്ക് രാഷ്ട്രപതി എത്തിച്ചേരുക. ഇവിടെ രാഷ്ട്രപതിക്ക് സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് റോഡ് മാർഗമാണ് സെയിന്റ് തെരേസാസ് കോളേജിലേക്ക് വരിക. കോളേജിന്റെ ശതാബ്ദി ആഘോഷത്തിൽ പങ്കെടുക്കാനായി ഒന്ന് ഇരുപത്തി അഞ്ച് വരെ അവിടെ രാഷ്ട്രപതി തുടരും. അതിനുശേഷം അവിടെ നിന്ന് റോഡ് മാർഗം തന്നെ തിരിച്ച് നാവികസേന നാവികസേനയിലെ വിമാനത്താവളത്തിലേക്ക് എത്തും. നാവികസേന വിമാനത്താവളത്തിൽ നിന്നാണ് പ്രത്യേക ഇവിടെ നിന്ന് ഹെലികോപ്റ്ററിൽ നെടുമ്പാശ്ശേരിയിലേക്ക് എത്തുന്നു. അവിടെ നിന്ന് ഒന്നേ മുക്കാലോടുകൂടി പ്രത്യേക വിമാനത്തിൽ ഡൽഹിയിലേക്ക് തിരിക്കും. ഏതായാലും രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് അതീവ സുരക്ഷയാണ് നഗരത്തിന്റെ എല്ലാ ഭാഗത്തും ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാഷ്ട്രപതി വന്ന് ഇറങ്ങി കടന്നു പോരുന്ന കഠാരി ബാഗ് നേവൽ ബേസ് മുതൽ അതുപോലെ kochi യിലെ സെയിന്റ് തെരേസാസ് വരെയുള്ള ഭാഗങ്ങളിൽ അതീവ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലേക്കുള്ള വാഹനങ്ങളെല്ലാം വഴിതിരിച്ച് വിടും. പത്ത് മണി മുതൽ ഈ ഗതാഗത നിയന്ത്രണം നഗരത്തിന്റെ എല്ലാ ഭാഗത്തും അനുഭവപ്പെടുകയും ചെയ്യും.
ഓക്കെ
ഏതായാലും കഴിഞ്ഞ ദിവസം ശിവഗിരിയിലെയും പാലായിലെയും പരിപാടിക്ക് ശേഷം കുമരകത്ത് തങ്ങിയ രാഷ്ട്രപതിയാണ് ഇന്ന് ഹെലികോപ്റ്ററിൽ kochi യിലേക്ക് എത്തുക. അതിനു മുമ്പ് രണ്ട് ദിവസം രാജ്ഭവനിൽ തങ്ങിയ രാഷ്ട്രപതിക്ക് അവിടെ നിന്ന് അയ്യപ്പ വിഗ്രഹമൊക്കെ സമ്മാനിച്ചിട്ടാണ് ഗവർണർ അവിടെ നിന്ന് യാത്രയാക്കിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ എന്തായാലും സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ശക്തമാക്കിയിട്ടുണ്ട്.
ഏതായാലും ഇന്ന് ഉച്ചയോട്
ലിബി സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.